പണ്ട് നടന്നൊരു കഥയാണ്. ഒരിടത്തൊരു ദൈവം ഉണ്ടായിരുന്നു. ആ ദൈവത്തിനെ കാണാനായിട്ട് ഗ്രാമത്തിലുള്ള ആൾക്കാർ ഭയങ്കര തിക്കും തിരക്കും ഉണ്ടാക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഈ ആൾക്കാരിങ്ങനെ കൂട്ടമായി വന്നതോടുകൂടി ദൈവം ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. ദൈവം എന്ത് ചോദിച്ചാൽ രണ്ട് വാതിലുകൾ അവിടെ നിർമ്മിച്ചു. ഒരു വാതിലിലൂടെ കയറിയാൽ സ്വാതന്ത്ര്യത്തിലേക്കും ദൈവത്തിന്റെ ദർശനത്തിലേക്കും അനുഗ്രഹത്തിലേക്കുമൊക്കെ എത്താൻ പറ്റും. അടുത്ത വാതിലിലൂടെയാണ് കയറുന്നതെങ്കിൽ നരകത്തിലേക്കും കഷ്ടപ്പാടിലേക്കും ദൈവത്തിന്റെ ദർശനം കിട്ടാത്ത അവസ്ഥയിലേക്കായിരിക്കും എത്തിച്ചേരുക. ഈ രണ്ട് വാതിലുകൾക്ക് മുമ്പിൽ ദൈവം ഓരോ തന്ത്രിമാരെയും നിർത്തി. ഒരു thanthri സത്യം മാത്രമേ പറയുള്ളൂ, മറ്റേ thanthri കള്ളം മാത്രമേ പറയുള്ളൂ. എന്നിട്ട് ദൈവം ജനങ്ങൾക്ക്, ഗ്രാമവാസികൾക്ക് ഒരു അറിയിപ്പ് കൊടുത്തു, നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് എന്നെ കാണാം, പക്ഷേ രണ്ട് വാതിലുകളിൽ ഏതെങ്കിലും ഒന്നിൽ കൂടെ മാത്രമേ നിങ്ങൾക്ക് എന്നെ കാണാൻ വരാൻ പറ്റുകയുള്ളൂ. ശരിയായ വാതിലിലൂടെ വന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും, തെറ്റായ വാതിലിലൂടെ വന്നാൽ നിങ്ങൾക്ക് അപകടം പറ്റും. ഈ വാതിലുകൾക്ക് മുന്നിലായിട്ട് ഓരോ തന്ത്രിമാരെ നിർത്തിയിട്ടുണ്ട്. ഒരാൾ സത്യം മാത്രമേ പറയുള്ളൂ, മറ്റേയാൾ കള്ളം മാത്രമേ പറയുള്ളൂ. നിങ്ങൾക്ക് ഇവരോട് ആരോടെങ്കിലും ഒരാളോട് ഒരു ചോദ്യം ചോദിക്കാം. ആ ചോദ്യത്തിന് അവർ പറയുന്ന ഉത്തരത്തിൽ നിന്നും നിങ്ങൾ ശരിയായിട്ടുള്ള വാതിൽ കണ്ടുപിടിച്ച് നിങ്ങൾ അകത്തേക്ക് കയറി വന്നാൽ എന്നെ കാണാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാകും എന്ന് പറഞ്ഞു. ചോദ്യം ഇതാണ്, നിങ്ങളാണ് അവിടെ ദൈവത്തിനെ കാണാൻ പോകുന്നതെങ്കിൽ ഈ കള്ളം പറയുന്ന തന്ത്രിയോടോ സത്യം പറയുന്ന തന്ത്രിയോടോ ആരോടെങ്കിലും ഒരാളോട് ഒരു ചോദ്യം ചോദിച്ച് ശരിയായ വാതിൽ കണ്ടെത്തി എങ്ങനെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇങ്ങനെയായിരിക്കും. ഒരു തന്ത്രിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, മറ്റേ തന്ത്രിയോട് ഞാൻ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാതിൽ കാണിച്ചു തരാൻ പറഞ്ഞാൽ അയാൾ എനിക്ക് ഏത് വാതിൽ കാണിച്ചു തരും എന്ന് ചോദിക്കും. അപ്പോ ഈ thanthri കള്ളം പറയുന്ന ആളായാലും സത്യം പറയുന്ന ആളായാലും ഒരു വാതിൽ ചൂണ്ടിക്കാണിക്കും. നമ്മളൊന്നും ചെയ്യണ്ട, അതിൻ്റെ ഓപ്പോസിറ്റ് വാതിലിലൂടെ അകത്തേക്ക് പോയാൽ കൃത്യമായിട്ട് ആ സ്വാതന്ത്ര്യത്തേക്കുള്ള വാതിലും ദൈവത്തിനെ കാണാനുള്ള വാതിലുമായിരിക്കും. ഇതിന്റെ ലോജിക്ക് മറ്റൊന്നുമല്ല, നമ്മളറിയാതെ പോയിട്ട് സത്യം പറയുന്ന ദൈവ സത്യം പറയുന്ന തന്ത്രിയോടാണ് ഈ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് സത്യം പറയുന്ന തന്ത്രിക്കറിയാം മറ്റേ thanthri കള്ളം മാത്രമേ പറയുള്ളൂ, അയാളെ തെറ്റായിട്ടുള്ള വാതിൽ തന്നെ കാണിച്ചു കൊടുക്കുമെന്നറിയാം. ആ വാതിൽ ഈ സത്യം പറയുന്ന thanthri നമുക്ക് കാണിച്ചു തരും. അഥവാ ഈ ചോദ്യം നമ്മൾ കള്ളം പറയുന്ന തന്ത്രിയോടാണ് ചോദിക്കുന്നതെങ്കിൽ, അതായത് മറ്റേ തന്ത്രിയോട് ഞാൻ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാതിൽ ചോദിച്ചാൽ അയാൾ ഏത് കാണിച്ചു തരും എന്നുള്ള ചോദ്യം ചോദിച്ചാൽ ഈ കള്ളം പറയുന്ന thanthri എന്ത് ചെയ്യും? തെറ്റായിട്ടുള്ള വാതിലേ കാണിച്ചു തരുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ എതിരെയുള്ള വാതിലായിരിക്കും, അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള വാതിലായിരിക്കും ശരിയായിട്ടുള്ള വാതിൽ.